palakkad ജില്ലാ ആശുപത്രിയിലെ ചികിത്സാ പിഴവിനെ തുടർന്ന് 9 വയസ്സുകാരിയുടെ കൈ മുറിച്ചുമാറ്റി. പല്ലശ്ശേന ഒഴുപാറ വിനോദിന്റെ മകൾ വിനോദിനിക്കാണ് ചികിത്സാ പിഴവിനെ തുടർന്ന് വലത് കൈ നഷ്ടമായത്. പിഴവ് മറച്ചുവെക്കാൻ ഉദ്യോഗസ്ഥർ ശ്രമിച്ചതായി ആരോപണമുയർന്നു. കുട്ടിക്ക് മതിയായ ചികിത്സ ലഭിച്ചില്ലെന്ന് കുടുംബവും ആരോപിച്ചു.
പല്ലശ്ശന ഒഴുവുംപാറ വിനോദിന്റെയും പ്രസീതയുടെയും മകൾ വിനോദിനിക്കാണ് ചികിത്സാ പിഴവിനെ തുടർന്ന് വലത് കൈ നഷ്ടമായത്. പിഴവ് മറച്ചുവെക്കാൻ ഉദ്യോഗസ്ഥർ ശ്രമിച്ചതായി ആരോപണം. കുട്ടിക്ക് ജില്ലാ ആശുപത്രിയിൽ മതിയായ ചികിത്സ ലഭിച്ചില്ലെന്ന് കുടുംബം ആരോപിച്ചു. മതിയായ ചികിത്സ ലഭിച്ചില്ലെന്നും ചികിത്സാ പിഴവ് ചൂണ്ടിക്കാട്ടിയും കുടുംബം ജില്ലാ മെഡിക്കൽ ഓഫീസർക്കും കലക്ടർക്കും പരാതി നൽകി. കഴിഞ്ഞ മാസം 24-ന് സഹോദരനൊപ്പം കളിക്കുന്നതിനിടെ കുട്ടി വീണതിനെ തുടർന്ന് കൈക്ക് പരിക്കേറ്റു. ഉടൻ തന്നെ ചിറ്റൂരിലെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും അവിടെ നിന്ന് palakkad ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. palakkad എത്തിച്ച ശേഷം സ്കാനിംഗ്, എക്സ്റേ എന്നിവയ്ക്ക് ശേഷം ഡോക്ടർ കൈക്ക് പ്ലാസ്റ്റർ ഇട്ട് നൽകി വീട്ടിലേക്ക് അയച്ചു. രാത്രി കുട്ടിക്ക് കടുത്ത വേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് 25-ന് ഞായറാഴ്ച വീണ്ടും ജില്ലാ ആശുപത്രിയിൽ പോയി. എല്ല് പൊട്ടിയതുകൊണ്ടാണ് വേദനയെന്നും ഗുളികകൾ നൽകിയാൽ മതിയെന്നും ഡോക്ടർമാർ നിർദ്ദേശിക്കുകയായിരുന്നു. വെള്ളിയാഴ്ച വന്നാൽ മതിയെന്നും അറിയിച്ച് ഇവരെ തിരിച്ചയച്ചു. വെള്ളിയാഴ്ച പോകാനിരുന്ന കുടുംബം ചൊവ്വാഴ്ച തന്നെ വീണ്ടും ആശുപത്രിയിലെത്തി പരിശോധിച്ചപ്പോഴേക്കും കുട്ടിയുടെ കൈ കറുപ്പ് നിറമായി മാറിയിരുന്നു. കൈയിൽ രക്തയോട്ടം നിലച്ച് പഴുപ്പ് കയറാൻ തുടങ്ങിയിരുന്നു. ഉടൻ തന്നെ കുട്ടിയെ കോഴിക്കോട്ടെ ആശുപത്രിയിലേക്ക് മാറ്റാൻ ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർ നിർദ്ദേശിച്ചു. കോഴിക്കോട് എത്തിച്ചപ്പോൾ കൈയിൽ പഴുപ്പ് ആഴത്തിൽ ബാധിച്ചതിനാൽ കൈ മുറിച്ചു മാറ്റുകയല്ലാതെ മറ്റ് മാർഗമില്ലെന്ന് അവിടുത്തെ ഡോക്ടർമാർ അറിയിച്ചു.
പിന്നെ കുട്ടിക്ക് ഇവിടെ വന്നപ്പോഴും എനിക്ക് കിടക്കാൻ പറ്റില്ലമ്മ, ഇരിക്കാൻ പറ്റില്ലമ്മ, വലിക്കണമ്മ, കുടുകുട് വലിക്കണമ്മ, എൻ്റെ കൈ പോയമ്മ, കൈ വലിക്കണമ്മ പറഞ്ഞ് വേദനയുണ്ട് അമ്മ പറഞ്ഞിട്ട് എന്നെ വിളിച്ചപ്പോഴാണ് പിന്നെ ഞങ്ങൾ ഇന്നാണ് വെള്ളിയാഴ്ച പോകേണ്ട ദിവസം എന്നാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ പോയി, സഹിക്കാൻ വയ്യാണ്ടായപ്പോൾ ഇടയിൽ പോയി.
കുട്ടിക്ക് സഹിക്കാൻ വയ്യാത്ത
ചൊവ്വാഴ്ച, ഈ ചൊവ്വാഴ്ച പോയപ്പോഴാണ് അവർ പറഞ്ഞത് കുട്ടിക്ക് കയ്യിലേക്ക് പഴുപ്പ് പോലെ കറുപ്പ് കളറ് പഴുത്തു, പഴുത്തു, പഴുക്കാനല്ല പഴുത്തു, സ്മെല്ല് വരാൻ തുടങ്ങി.
പഴുത്ത കുഞ്ഞ് കരയുന്നു.
കുട്ടിൻ്റെ കൈ കൂടെ ഈച്ച പറക്കുകയാണ്. അപ്പം അപ്പോഴാണ് അവർ പറഞ്ഞിട്ട് അവിടെ നിന്ന് അഴിച്ചിട്ട് പിന്നെ അങ്ങനെ പുതിയതായൊരു കെട്ട് കെട്ടിയിട്ടാണ് ഞങ്ങളെ കോഴിക്കോട്ടേക്ക് അയച്ചു വിട്ടത്. കോഴിക്കോട് പോയപ്പോൾ അവർ പറഞ്ഞു വേഗം ഒരു ടെസ്റ്റൊക്കെ വേഗം നടത്തി കഴിഞ്ഞിട്ട് ഞങ്ങൾ പരമാവധി എന്ത് വേണമെങ്കിൽ ഞങ്ങൾ ചെയ്യാം, എന്തായാലും കുട്ടീൻ്റെ കയ്യിലേക്ക് പഴുപ്പ് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഞങ്ങൾക്കിത് എടുത്ത് തന്നെ ചെയ്യന്നെ വേണോ, അതിൽ ഒരു ഇതുമില്ല.
നരമ്പ് തൊട്ടാണ്.
പിന്നെ palakkad ടിലെ ഡോക്ടർ ചെയ്ത് വെറും വെട്ടിത്തരം എന്നാണ് പറഞ്ഞത് അവർ. എന്താണ് ഒരു കുട്ടീൻ്റെ ജീവിതമല്ലേ കളഞ്ഞിരിക്കുന്നത്.
കൈ മുറിച്ചു മാറ്റാതിരുന്നാൽ അണുബാധ ഹൃദയത്തെ ബാധിക്കുമെന്ന ഭയം കാരണം കുട്ടിയുടെ വലത് കൈ മുറിച്ചു മാറ്റാൻ കുടുംബം സമ്മതിക്കുകയായിരുന്നു. കൈയിലെ മുറിവ് ശ്രദ്ധിക്കാതെ പ്ലാസ്റ്റർ ഇട്ടതാണ് കൈയിൽ പഴുപ്പ് കയറാൻ ഇടയാക്കിയത്. ജില്ലാ ആശുപത്രി അധികൃതർ കൃത്യമായി വിഷയം പരിഗണിച്ചിരുന്നുവെങ്കിൽ ഈ അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ലെന്നും ചികിത്സാ പിഴവാണ് മകളുടെ കൈ നഷ്ടപ്പെടാൻ കാരണമെന്നും കുടുംബം ആരോപിക്കുന്നു. കുടുംബത്തിന്റെ പരാതിയിൽ അന്വേഷണം ആരംഭിച്ചതായി ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. News bureau, Palakkad.